മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വരുന്ന വാക്ക് വിട്ടുവീഴ്ച എന്നാണെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിമർശനം. ഭീഷണിക്ക് വഴങ്ങി കിടക്ക പങ്കിടേണ്ടി വരുന്നവരിൽ നടിമാർ മുതൽ വനിതാ ടെക്നി ടെക്നീഷ്യന്മാരെ വരെ ഉണ്ടെന്നാണ് ഹേമ കമ്മിറ്റിയിൽ പറയുന്നത്. ചില പെൺകുട്ടികളുടെ അമ്മമാർ വരെ ഇതിന് കൂട്ടുനിൽക്കാറുണ്ടെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തൽ.
സംവിധായകർ, പ്രൊഡ്യൂസർ, നടന്മാർ, പ്രൊഡക്ഷൻ കൺട്രോളർ തുടങ്ങി ആരു സമീപിച്ചാലും വഴങ്ങിക്കൊടുക്കണം. ഓഡിഷൻ പരസ്യം കണ്ടു വിളിക്കുന്ന യുവതികൾക്ക് ക്ഷണം കിട്ടിയാൽ ആദ്യം ചോദിക്കുന്നത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണോ എന്ന്. പല നടിമാരും അവസരങ്ങൾ നേടിയത് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടെന്നാണ് റിപ്പോർട്ടിലെ വെളിപ്പെടുത്തൽ. ചില പുതുമുഖ നടിമാരുടെ അമ്മമാർ തന്നെ വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്നവരാണ്. ലഹരിയുടെ ഉന്മാദത്തിൽ കതകിൽ മുട്ടുന്ന പുരുഷന്മാരെ പേടിച്ച് മാതാപിതാക്കളുമായി സിനിമാ സെറ്റിലേക്ക് വരുന്നവരും കുറവല്ല. സിനിമ ചിത്രീകരിക്കുന്നതിന് മുൻപ് പറഞ്ഞതിനേക്കാൾ മോശമായ രീതിയിൽ ശരീരഭാഗങ്ങൾ കാണിച്ച് ചില നടിമാർക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. സഹിക്കാൻ വയ്യാതെ സെറ്റ് വിട്ടപ്പോൾ നഗ്നദൃശ്യങ്ങൾ കാണിച്ച് സംവിധായകൻ ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങളുമുണ്ട്. നടിമാർക്ക് മാത്രമല്ല, വനിതാ ടെക്നീഷ്യന്മാർക്കും ദുരനുഭവങ്ങൾ ഏറെ. സീനിയർ മേക്കപ്പ് മാന്റെ കിടക്ക പങ്കിടൽ ആവശ്യം നിരസിച്ചതിന് പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഡയറക്ടറോടും പ്രൊഡ്യൂസറോടും പ്രത്യേക റൂം ആവശ്യപ്പെട്ടപ്പോൾ കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചതായും വെളിപ്പെടുത്തലുണ്ട്. ജോലി പോകുമെന്ന ആശങ്കയിലും ജീവഹാനി ഭയന്നും പല സ്ത്രീകളും സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ സഹിക്കുന്നതായും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. Twenty four Thiruvananthapuram.
Hema committee റിപ്പോർട്ടിൽ മൊഴി കൊടുത്ത ആ, വനിതകളിൽ ആ, ഇതിൻ്റെ സത്യാവസ്ഥ എത്രമാത്രം പരിശോധിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. കാരണം സിനിമാ രംഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. നമ്മൾ കാണുന്ന ഈ പളവളപ്പിനപ്പുറം കുറേ കാര്യങ്ങൾ തീർച്ചയായിട്ടും സിനിമാ മേഖലയിലുണ്ട്.